ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് പുട്ടും മാമ്പഴമാണ്. അപ്പം നമ്മുടെ കയ്യിലൊരു പഴുത്ത മാമ്പഴം ഉണ്ടായിരുന്നു. അത് പിന്നെ സ്ലൈസ് ആക്കി വെച്ചിട്ട് പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ അതിന്റെ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാനാണ്. ഇപ്പം എന്താ ബീഫും പഴംപൊരി, ചക്ക പുട്ട്, മാമ്പഴം പുട്ട് അതൊക്കെയാണ്. പക്ഷേ ബീഫും പഴംപൊരി ഇച്ചിരി ഓൾഡായെങ്കിലും ഇതൊക്കെയാണ് ഇപ്പം ന്യൂ ആയിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയുന്നതാണ് ഇന്നത്തെ വീഡിയോ.
അതോടൊപ്പം തന്നെ ഒരു പ്രത്യേകത കൂടുണ്ട്. ഈ മാമ്പഴം നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. ആ മാമ്പഴം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഏകദേശം ഒരു ഒന്നര ഒരു കിലോ പുറത്ത് എന്തായാലും ഉണ്ട്. ഇതുപോലത്തെ മൂന്നെണ്ണമാണ് ഉണ്ടായത്. ഈ ഈ വർഷം ആദ്യമായിട്ടാണ് ഈ മാങ്ങ ഇവിടെ ഉണ്ടായ കായ്ച്ചത്. ഏകദേശം ഒരു ഒരു കിലോയിൽ ഒന്നൊന്നേകാൽ കിലോ എന്തായാലും കാണും. ഈ മൂന്നെണ്ണത്തിനും ഇത്രയും തൂക്കം ഉണ്ടായിരുന്നു. ഒരു കിലോ പുറത്ത് ഏകദേശം ഒന്നര കിലോ വരെ ഉള്ള ഉണ്ടായിരുന്നു. ഇത് ഏത് ഇനം ആണെന്നറിയില്ല, പക്ഷേ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല മധുരമാണ് ഈ മാങ്ങയ്ക്ക്. ആ മാങ്ങയാണ് ഇന്ന് പുട്ടുമായി ടേസ്റ്റ് ചെയ്യാൻ പൊന്നു പോകുന്നത്. ആകെ മൂന്നെണ്ണേ ഉണ്ടായുള്ളൂ. അതിൽ ഒരെണ്ണം നമ്മൾ അച്ചാറിട്ടായിരുന്നു. അന്നേരം പൊന്നിനെ കൊണ്ട് നമുക്ക് പുട്ടും മാങ്ങയും ഇപ്പോഴത്തെ ട്രെൻഡിങ് അല്ലേ, ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടോ അതോ എല്ലാവരും പറയുന്ന ടേസ്റ്റ് ഇല്ലയോ എന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അപ്പൊ നമുക്ക് മാങ്ങ സൈഡിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ആ
ഇനി നമുക്ക് ഇതിന്റെ സൈഡിൽ നിന്ന് ഒരു ഇച്ചിരി പുട്ടിങ്ങനെ എടുക്കാം. ഇനി നമുക്ക് ഒരു മാങ്ങ ഇങ്ങനെ എടുത്ത് അതിനകത്തേക്ക് നല്ലപോലെ ഇങ്ങനെ തിരുമ്മി ഇളക്കിയെടുക്കാം. നമുക്ക് നമ്മൾ പഴമൊക്കെ ഞൊറുന്ന പോലെ ഇങ്ങനെ ഞൊറി ഞൊറി എടുക്കാം. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കാം.
എങ്ങനെയുണ്ട് പൊന്നേ?
സംഭവം സൂപ്പറാ.
എന്തോ അതിന്റെ ടേസ്റ്റ്?
ടേസ്റ്റ് എന്ന് പറയുമ്പം നമ്മളെ എന്തുവാ പഴത്തിന്റെ കൂടെ ഞാൻ ഇവിടെ കഴിക്കത്തില്ലേ, അതിനൊക്കെ പഴത്തിന്റെ ടേസ്റ്റിന് പകരം മാങ്ങയുടെ ടേസ്റ്റ് അത്രേ ഉള്ളൂ. സംഭവം സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇത് ഇച്ചിരി അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
എങ്ങനെയുണ്ട്?
നല്ലതാണ്.
എന്തോ അതിന്റെ ടേസ്റ്റ്?
നമ്മളെല്ലാം പൊന്നു പറഞ്ഞതിന്റെ കൂട്ട് മാ മാ പഴത്തിന് പകരം മാമ്പഴത്തിന്റെ ഒക്കെ നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ലതാണ്.
ചക്ക ചക്ക ഒക്കെ കൂട്ടി തിന്നുമ്പോഴൊരു രുചിയില്ല അതുപോലെ.
ഉം.
അതിലും ടേസ്റ്റ് ആണോ ചക്കക്കായി?
ഉം.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് എല്ലാവരും പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് വീഡിയോ ആണെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു നോക്കിയില്ല, ഇവരുടെ അഭിപ്രായമാണ് കേട്ടത്. ഞാൻ ഇനി കഴിച്ചു നോക്കാൻ പോവുകയാണ്. പക്ഷേ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പോഴാകുമ്പോൾ മാമ്പഴമൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കോമ്പിനേഷനാണ് ഇല്ലേ പൊന്നു?
Yes, of course.
നല്ലൊരു കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഞാനും ഒന്ന് കഴിച്ചു നോക്കി, കൊള്ളാം. അതെല്ലാവരും പറ്റുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ഓക്കെ, ഗുഡ് ബൈ.